ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു മത്തങ്ങ എരിശ്ശേരി വെക്കുന്ന കഥയാണ് കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ കുറച്ച് മണ്ടത്തരങ്ങളും. മണ്ടത്തരത്തിൽ ഒന്നാമത്തെ കാര്യമാണ് ഈ തേങ്ങ ഉടയ്ക്കല്. എന്തോരോ ഉടയലാട്ട് ഞാൻ ഉടയ്ക്കുന്നത്, പക്ഷെ അവൻ ഞാൻ ഉടയത്തില്ലടി ചേച്ചി എന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ലാസ്റ്റ് എൻ്റെ തേങ്ങ എന്നെ ചതിച്ചില്ല, ഉടഞ്ഞു വന്നു. അപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, കണ്ണ് വരെ തെള്ളിപ്പോയെന്നേ. ആ സന്തോഷത്തിൽ പിന്നെ ഒട്ടും വൈകിയില്ല, അവനെ ഞാൻ കയ്യോടങ്ങ് തിരിങ്ങി വെച്ച് കേട്ടോ. ഇനി നമ്മൾ ഇതാണ് നമ്മുടെ മത്തങ്ങ, നാടൻ മത്തങ്ങയാണ് കേട്ടോ. അതായത് എൻ്റെ അച്ചായി നിൽക്കുന്ന ക്ഷേത്രത്തിൽ പിടിച്ച മത്തങ്ങയാണ്. അപ്പോൾ പകുതി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അച്ചായി മത്തങ്ങ ഭ്രാന്തനാണ്, മത്തങ്ങ എരിശ്ശേരി ഇഷ്ടമാണ്. അപ്പോൾ അതാണ്ട് പയറ്, വൻപയറാണ് നമ്മൾ മത്തങ്ങ എരിശ്ശേരിക്ക് എടുക്കാറ്. വൻപയർ ഒരു 10 മിനിറ്റ് മുമ്പോ ഒരു 5 മിനിറ്റ് മുമ്പോ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എന്തിനാണെന്നറിയാമോ? പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. പിന്നെ മത്തങ്ങ പെട്ടെന്ന് അരിഞ്ഞെടുക്കുന്ന തോട് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ദേണ്ടേ ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ട് തോട് കളയും. അപ്പം നമുക്ക് എളുപ്പത്തിൽ തോട് കളയാൻ പറ്റും കേട്ടോ. പിന്നെ ദാണ്ടെ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു കുഞ്ഞു കുക്കർ എടുത്തിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച വൻപയർ എടുത്ത് കുക്കറിലേക്ക് ഇടുക. അതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി ഈ രൂപത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ മത്തങ്ങ കുട്ടന്മാരെയും കൂടെ എടുത്ത് വൻപയറിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടവന്മാരെയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് കുക്കർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുലുക്കി. പിന്നെ ഈ കാണുന്ന ഒരു കപ്പിൽ വെള്ളവും ഒഴിച്ച് ദേ ഈ കൈ കൊണ്ട് കാണിക്കുന്ന ഗോഷ്ടി എന്താണെന്നറിയാമോ? 6 ബിസിൽ കേട്ടോ നമ്മുടെ മത്തങ്ങയും പയറും സെറ്റാണ് വെന്തിട്ട്. ഈ നേരം കൊണ്ട് അമ്മ അവിടെ ഉച്ചലത്തേക്കുള്ള ചമ്മന്തി അരയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് കുറച്ച് തേങ്ങ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, 2 കഷ്ണം വെളുത്തുള്ളി, ജീരകം ഇത്രയും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയെന്നേ. അപ്പോഴത്തെ 6 ബിസിൽ കേട്ട് ഞാൻ കുഴഞ്ഞേ ചേച്ചി എന്നും പറഞ്ഞിരിക്കുന്നവനെ പെട്ടെന്ന് തുറക്കണ്ടേ, അതിന് വേണ്ടി കുറച്ച് വെള്ളം പൈപ്പിൻ്റെ മുട്ടിയും തുറന്ന് വിടുക. അപ്പോഴത്തേക്ക് കൈ പിന്നെ ഒന്ന് പ്രഷർ പൊക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവി നന്നായിട്ട് പോയിട്ട് തുറക്കാവുള്ളൂ. ഇനി താണ്ടെ ഒരു ഊട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞപ്പോഴത്തേക്ക് താണ്ടെ അപ്പം തന്നെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി എടുത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ട് കടുക് നല്ല രീതിയിൽ പൊട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കണം. പക്ഷേ ഇതുവരെ ഞാൻ ഇട്ട് തീർന്നില്ലല്ലേ, അതാ ഞാൻ പറഞ്ഞ എൻ്റെ മണ്ടത്തരങ്ങൾ. പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇളക്കുക. ഓക്കെ, ഇനി അതിനകത്തേക്ക് നമ്മുടെ പയറും മത്തങ്ങയും കണ്ടോ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തവി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പം തന്നെ മത്തങ്ങ അങ്ങ് സെറ്റാവും. പിന്നെ ദേ ഒരു ഇതള് കറിയാപ്പിലയും കൂടെ അതിൻ്റെ പുറത്തിട്ട് കൊടുക്കുക. പിന്നെ കടുക് വറുക്കുമ്പം കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിയാപ്പിലയും വേണേൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഈ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാർ. ഇനിയല്ലേ അടുക്കളയിലെ അംഗം, ആ അംഗം അമ്മ ഏറ്റെടുത്തു പാത്രം കഴുകൽ. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇത്രയൊക്കെ ഉള്ളൂ. മത്തങ്ങ എരിശ്ശേരിയും നല്ല ചമ്മന്തിയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. വേറൊരു വീഡിയോ വരുന്നവരിക്കും.